ഹായ് ഫ്രണ്ട്സ്, Mrunmayi mimmuzിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് BARROZ കാണാൻ പോവാണ് കേട്ടോ. അമ്മാമ്മ വരുന്നില്ല പറഞ്ഞു. അമ്മാമ്മക്ക് കടയിൽ പോവാം, അമ്മാമ്മ കടയിൽ പോയിട്ടുണ്ട്. അമ്മാമ്മ വരുന്നില്ല, നേരത്തെ അമ്മാമ്മ വരുന്നില്ലെന്ന് പറഞ്ഞു, പിന്നെ അങ്ങ് വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനും അമ്മയും വാവയും അക്കുമാമനും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞങ്ങൾ നാല് പേരും കൂടെ പോവുകയാണ് BARROZ കാണാൻ വേണ്ടിയിട്ടുണ്ട്. എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു BARROZ കാണണം. അപ്പം ഇത് 25-ാം തീയതി ഞങ്ങൾ ഇതിൻ്റെ ട്രെയിലർ അപ്പോഴാണ് കണ്ടത്. ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിത് കാണാൻ ഇഷ്ടപ്പെട്ടു. നമ്മൾ 25-ാം തീയതി 26-ാം തീയതിയിലേക്ക് ബുക്ക് ചെയ്യാൻ നോക്കിയെങ്കിലും ഫുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ 27-ാം തീയതിയാണ് കേട്ടോ കാണാൻ പോയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഇന്നത്തെ എൻ്റെ ലുക്ക്. നമ്മൾ ഈ ഒരു പലാസോയും വേറൊരു ഡ്രസ്സുമാണ് ഇട്ടത്. ഇത് രണ്ടും നല്ലൊരു കോംബോ ആയിട്ട് എനിക്ക് തോന്നുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ അക്കുമാമൻ ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. അക്കുമാമൻ്റെ അടുത്ത് നമ്മൾ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അക്കുമാമൻ ഇതുവരെ എത്തിയിട്ടില്ല. അക്കുമാമൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു, പക്ഷെ എത്തിയിട്ടില്ല കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് വിയർക്കുന്നുണ്ടല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി എന്തായാലും അക്കുമാമൻ വന്നിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അക്കുമാമൻ ഇവിടെ വന്നിട്ടുണ്ട്. ഹായ് പറ, ഹായ് പറ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി എന്തായാലും തിയേറ്ററിൽ എത്തിയിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇനി പോപ്കോണോ അങ്ങനെ ചില സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് നമുക്കപ്പം കാണാം.
ഇറങ്ങി ഇറങ്ങി പരി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പോപ്കോൺ വാങ്ങിയിട്ടുണ്ട്.
ഇത്രയും നേരം കാറ്റില്ലായിരുന്നു കണ്ടാ.
ഫ്രണ്ട്സ്, നമുക്കിനി തിയേറ്ററിൽ എത്തിയിട്ട് കാണാമേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ തിയേറ്ററിൽ കയറിയിട്ട് നമുക്ക് 3Dയുടെ ഗ്ലാസ് ഒക്കെ തന്നിട്ടുണ്ട്. ഇത് ഇരിക്കുന്നില്ലായിരുന്നു, അക്കുമാമൻ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്.
പേപ്പർ ഗ്ലാസ്
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പോപ്കോണൊക്കെ കണ്ടിട്ട് സിനിമ കണ്ട് നമുക്ക് ഇന്റർവെല്ലിൽ കാണാമേ.
അല്ല, ഇതെന്താ എന്റെ പേപ്പർ?
ഇന്റർവെൽ ആയപ്പോൾ ഞാനും അക്കുമാമനും കൂടെ പോയി വീണ്ടും പോപ്കോൺ വാങ്ങിച്ചു. പിന്നെ ചിക്കൻ റോൾ വാങ്ങിച്ചു, ഒരു 7 അപ്പും വാങ്ങിച്ചു. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ പടമൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ട് അടിപൊളി പടം, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ നേരെ വീട്ടിലേക്ക് പോകാൻ പോണ്. ഇവിടെ ആണെങ്കിൽ മുട്ടൻ ബ്ലോക്ക്. വാവേ, ഞാൻ നല്ല വെട്ടാണ്ട് ഞങ്ങൾ രണ്ടുപേരും നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിനി എന്തായാലും വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ വേണ്ട ഇനി എന്തായാലും നേരെ പോകുന്നത് കാശേന്റെ വീട്ടിലേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിനി എന്തായാലും കാശേന്റെ വീട്ടിലെത്തിയിട്ട് കാണാം. അയ്യോ, അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ എന്തായാലും ഇപ്പൊ ആദിശാന്റെ വീട്ടിലെത്തിയിട്ട് നമ്മൾ കന്യകയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അമ്മയുണ്ട്, അമ്മമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. അക്കുമാമനെ വന്നിട്ട്, അക്കുമാമൻ ഇതുവരെ കേടിയെ കണ്ടില്ല. അപ്പൊ അക്കുമാമനെ വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിനി
അബി പുറകിൽ നോക്കുന്നുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇവൻ എന്നെക്കാട്ടി ഹൈറ്റ് കുറവാ.
അബിയെ കാണിക്കേ. പിന്നെ
ഇവൻ ഒന്നിലാ പഠിക്കുന്നത്, ഞാൻ മൂന്നിലാ പഠിക്കുന്നത്.
അവ ഒന്നിനെ പഠിക്കുന്നത്, ഞാൻ മൂന്നിൽ പഠിക്കാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിനി എന്തായാലും വീട്ടിൽ എത്തിയിട്ടാണ്, പക്ഷേ കാറിൽ ചെന്നിട്ടാണ്.
എന്താ?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ എന്റെ വീട്ടില് വന്നോട്ടെ. വീട്ടില് ഞങ്ങള് കാശാണ്ട് അവിടെ നിന്ന് കളിച്ചൊന്നുമില്ല. ബാബ ഫോൺ സംസാരിക്കുന്നു. ഞങ്ങള് വീട്ടിൽ നിന്ന് കാശാണ്ട് വീട്ടിൽ നിന്ന് അവിടെ നിന്ന് കളിച്ചൊന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ്. ഓ പാത്രം ഇടുന്നു. അവിടെ നിന്ന് കളിച്ചൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അവിടെ അവർ രണ്ടുപേരും കാശേട്ടനും ആച്ചേട്ടനും കൂടി ഗെയിം കളിക്കായിരുന്നു, ഫ്രീ ഫയർ അങ്ങനെ എന്താ പറഞ്ഞിട്ട്. ആ ഗെയിം കളിച്ച് വന്നപ്പോൾ ഞാനും റിച്ചു ചേട്ടനും, അവരുടെ കസിനാണ്. അപ്പോൾ റിച്ചു ചേട്ടനും കൂടി, റിച്ചു ചേട്ടൻ്റെ വീടിൻ്റെ അവിടെ അടുത്ത്. അപ്പോൾ അവിടെ വന്നിട്ട് ഞാനും റിച്ചു ചേട്ടനും കൂടെ ബാക്കി ഇരുന്ന് കമൻട്രി പറയാൻ കേട്ടോ. പെയിന്റ് കടയുണ്ടല്ലോ അവർക്ക്, പെയിന്റിലൊക്കെ ഇരുന്ന് കൊട്ടി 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 കമൻട്രി പറയായിരുന്നു ഞാനും റിച്ചു ചേട്ടനും കൂടി. റിച്ചു ചേട്ടൻ കൊട്ടുന്ന കണ്ടപ്പോൾ, റിച്ചു ചേട്ടൻ ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനോട് ചെയ്യുന്നു. പിന്നെ അവിടെ നിന്നൊരു ഡയറിയും തന്നു കേട്ടോ. കമൻട്രി പറഞ്ഞതല്ല, അല്ലാണ്ട് സോജാപ്പേര് ഡയറിയും തന്നു. അമ്മാമ്മ ഒന്ന് വീഡിയോ എടുക്കട്ടെ, TV ഒന്ന് ഓഫ് ചെയ്യോ പ്ലീസ്, TV ഒന്ന് ഓഫ് ചെയ്യോ പ്ലീസ്. എടുക്കാം, ഏകം എടുക്കാം അമ്മ പറയുന്നുണ്ട്. ഇത് പുതിയ ഡയറിയാണ് കേട്ടോ, നമ്മുടെ ഈ വർഷത്തെ ഡയറിയാണ്, 2024-ലെ ഡയറിയാണ്. ഒറ്റ ഒരു ഒന്ന് പോലും എഴുതിയിട്ടില്ല ഇതിൽ. 2024-ലെ ഡയറിയാണ് കേട്ടോ ഇത്. 2024-ലെ ഡയറിയായിട്ട് എനിക്ക് വയ്യ. 2024-ലെ ഡയറിയാണ് നമ്മൾ 2025-ൽ ഉപയോഗിക്കും ഗൈസ്. അപ്പൊ ഫ്രണ്ട്സ്, എൻ്റെ കയ്യിൽ കുറെ പെയിന്റിന്റെ പടങ്ങൾ ഒട്ടിച്ചിട്ടുണ്ട്. കുറേ പെയിന്റിന്റെ പടങ്ങൾ ഒട്ടിച്ചിട്ടുണ്ട്. കുറേ അല്ല, എത്രയാ? 1 2 3 4 5 6 7 8 9 10 11 12 12 എണ്ണം ഉണ്ട് കേട്ടോ ഇതില്. താഴെ മൂന്നെണ്ണവും ബാക്കി എല്ലായിടത്തും 10 എണ്ണമാണോ? 1 2 3 4 5 6 7 8 9 9 അല്ല, 1 2 3 4 5 6 7 8 9 9. മുകളിൽ ഫുൾ 9ഉം കാണിച്ചു തരാം. ഓ ഇത് എവിടെ പോകുന്നു ഗൈസ്? എൻ്റെ മുകളിൽ ഫുൾ 9ഉം മുകളിലത്തെ ഫുള്ള് 9ഉം ഇത് ഫുൾ 9ഉം ഈ താഴത്തെ മൂന്നെണ്ണം അത് മൂന്നെണ്ണം കേട്ടോ. അത് നമുക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റും. 10 അതൊരു പോലീസുകാരൻ. ഇപ്പൊ എനിക്ക് കുറേ അബദ്ധമാണ് പറ്റുന്ന പോലീസുകാരന്. ഒരബദ്ധം എന്നുള്ള ഡയലോഗ് ഞാനിപ്പോ 10 100 അബദ്ധം എന്നൊക്കെ പറയേണ്ടി വരും.
അപ്പൊ ഫ്രണ്ട്, നമ്മുടെ ക്രിസ്മസ് ട്രീ ഓരോ ദിവസവും കൂടുന്നോറും വളഞ്ഞും പൊളഞ്ഞും വരുവാണെന്ന്. എനിക്ക് ഇത് ഓരോ ദിവസം കൂടുന്നോറും നമ്മുടെ ക്രിസ്മസ് ട്രീ വളഞ്ഞും പൊളഞ്ഞും തിരിഞ്ഞും ഒക്കെ വരുന്ന പോലെ തോന്നി. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ. നമ്മൾ ഇതിനെ തൊട്ടിട്ടില്ല. നമ്മൾ ഇതിൽ കുറേ ലൈറ്റൊക്കെ ഞാൻ ഇപ്പോഴും ഇടായിരുന്നു, ചീത്ത ആവരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും ടെസ്റ്റ് ചെയ്ത് നോക്കായിരുന്നു ലൈറ്റൊക്കെ ഇട്ടിട്ട്. ഇത് കണ്ടോ, വളഞ്ഞും പൊളഞ്ഞും ഒക്കെ ഇരിക്കുന്നത്. പക്ഷെ ക്യാമറയിൽ അത് അത്ര ഇതായിട്ട് അറിയാനൊന്നും പറ്റുന്നില്ല. അല്ലാതെ പക്ഷെ നേരിട്ട് എന്തോ വളഞ്ഞും തിരിഞ്ഞൊക്കെ ഇരിക്കുന്ന പോലെ തോന്നിയത് ഗൈസ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിനി എന്തായാലും ഒരു അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ശരി, ആരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഇനി നമ്മൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. This is Mrunmayi mimmuz. Bye.